അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമുക്കൊക്കെ അറിയാം, ചെറുപ്പത്തിൽ തന്നെ തലമുടി നരക്കുന്നത് നമ്മൾ കാണാറുണ്ട്. അകാല നര ബാധിക്കുന്നവർ സാധാരണ നിലക്ക് വയസ്സാകുമ്പോൾ നമുക്ക് നര ബാധിക്കാറുണ്ട്. ഇത് അതൊന്നുമല്ല, ഒരു 25 വയസ്സ് അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഇത് കാണാനുള്ളത്. ഇല്ലെങ്കിൽ ചെറിയ കുട്ടികളിൽ ഒരു 20 വയസ്സായാൽ തലയിൽ ഒരു നര വന്നാൽ എല്ലാവരും നമ്മളെ അങ്ങോട്ട് കളിയാക്കും, നീ വയസ്സനായില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് കളിയാക്കും. ഈ അകാലമായ നര ബാധിക്കുന്നത് ശാസ്ത്രം പറയുന്നത് അത് പാരമ്പര്യമായിട്ട് കിട്ടുന്നതാണ്. ചിലപ്പോൾ ഉപ്പയുടെയും ഉമ്മയുടെയും കുടുംബത്തിൽ ഏതെങ്കിലും ഒരു കുടുംബത്തിൽ നിന്ന് ഇങ്ങനെ പാരമ്പര്യമായിട്ട് വന്നതായിരിക്കും. ചിലത് രോഗം കാരണം വരുന്നു. ടെൻഷൻ ഉണ്ടാകുമ്പോൾ നര ബാധിക്കാറുണ്ട്. ടെൻഷൻ ഉണ്ടെങ്കിൽ നമ്മുടെ മുടി നര ബാധിക്കും. അത് ഡോക്ടർമാരൊക്കെ പറയുന്നൊരു വിഷയമാണ്. ഇത്തരം കാര്യങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതാണ്. അള്ളാഹു അങ്ങനെയുള്ള പ്രയാസത്തെ തൊട്ട് കാക്കുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇത് സാധാരണ നരയല്ല. അപ്പോൾ നിങ്ങളിലേക്ക് ഈ അകാലമായ നരമാറാൻ വേണ്ടി ഒരാറ് ടിപ്സ് നിങ്ങളുടെ മുമ്പിൽ പറയാൻ പോവുകയാണ്. അപ്പോൾ അത് ഇതിലേതെങ്കിലും ഒന്ന് ചെയ്ത് നോക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒന്നാമതായിട്ട് പറയുന്നത് നെല്ലിക്ക. നെല്ലിക്ക ഇട്ട് വെച്ച വെള്ളം നല്ലവണ്ണം ചൂടാക്കി തലയിൽ തേച്ച് പിടിപ്പിക്കുക. അങ്ങനെ പതിവായി ചെയ്യുകയാണെങ്കിൽ അകാലമായ നര മാറിക്കിട്ടും എന്നാണ്. രണ്ടാമതായി പറയുന്നത് കട്ടൻ ചായ. ചൂടുള്ളതല്ല, തണുത്ത കട്ടൻ ചായ. തണുത്ത കട്ടൻ ചായ കൊണ്ട് നിങ്ങളുടെ മുടി കഴുകിക്കളഞ്ഞാൽ അതിനൊരു പരിഹാരമാണ്. മൂന്നാമതായി പറയുന്നു, ശുദ്ധമായ വെളിച്ചെണ്ണ കിട്ടണം. നല്ല ആട്ടിയെടുത്ത വെളിച്ചെണ്ണയായിരിക്കണം. അതിൽ ബദാം അരിച്ച് തേച്ച് രണ്ടും തുല്യമായി തേച്ച് പിടിപ്പിക്കുക. എന്നാൽ ഇതിനൊരു പരിഹാരമാണ്. ഒരു അരമണിക്കൂറെങ്കിലും വെക്കണം. എന്നിട്ട് അത് കഴുകിക്കളയുക. നാലാമതായി കരിഞ്ചീരകം. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് കരിഞ്ചീരകത്തിൻ്റെ ഉപയോഗം. മരണമല്ലാത്ത എല്ലാ രോഗത്തിനും കരിഞ്ചീരകം ശമനമാണ്. അത് പുരട്ടി ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം കഴുകിക്കളയുക. ഇങ്ങനെ പതിവായി ചെയ്യുകയാണെങ്കിൽ അകാലമായ നരക്കതിനൊരു പരിഹാരമാണ്. അഞ്ചാമതായി വെളിച്ചെണ്ണയിൽ മൈലാഞ്ചി അരച്ച് തേച്ച് പുരട്ടുക. മാക്സിമം ഒരു 10 മിനിറ്റെങ്കിലും തലയിൽ വെക്കുക. പിന്നീടത് കഴുകിക്കളയുക. ആറാമതായി പറയുന്നത് ചെറുപയർ നന്നായി പൊടിച്ച് തലയിൽ തേച്ച് കുളിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഈ 6 കാര്യങ്ങളിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾ പരീക്ഷിച്ചു നോക്കൂ. എന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക. അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.